ലാഇബുഹും സബ്അൻ വഅദ്ദിബുഹും സബ്അൻ വസാഹിബുഹും സബ്അൻ സുമ്മ അർസിലിൽ ഹബ്ല അലാ ആതിഖിഹിം. മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുമായിരുന്നു, അദ്ദിബുഹും ലാഇബുഹും സബ്അൻ, ഒരു കുഞ്ഞ് ജനിച്ച് ഏഴ് വയസ്സ് വരെ ആ കുഞ്ഞിന്റെ കൂടെ നിങ്ങൾ കളിക്കണം, ആ കുഞ്ഞിന്റെ കൂടെ കളിക്കൂട്ടുകാരനാവണം, കുഞ്ഞിനെ നിങ്ങൾ എന്റർടൈൻ ചെയ്യണം, കുഞ്ഞിന്റെ കൂടെ കളിക്കണം. റസൂലുള്ളാഹി തങ്ങൾ മുട്ടുകുത്തി കളിച്ചിട്ടുണ്ടല്ലോ. മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹു ഹബീബിന്റെ പേരക്കിടാവ് ഹബീബിന്റെ പുറത്ത് കയറി നിന്നിട്ടുണ്ട്. ഹബീബ് മുട്ടുകുത്തി നടക്കുമ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വന്ന് പറഞ്ഞിട്ടുണ്ട്, നബിയേ നിഅമൽ മർകൂബ്, ഇത് എത്ര വലിയ വാഹനമാണ് നബിയെ നിങ്ങളുടെ മോന് കിട്ടിയത്, എത്ര നല്ല വാഹനമാണ് അങ്ങയല്ലേ കിട്ടിയത് ഈ പിഞ്ചുമോന് എന്ന് പറഞ്ഞപ്പോ വനിഅമർ റാകിബു, ഈ കയറിയിരിക്കുന്ന മോൻ എത്ര മോശക്കാരനാണോ എന്ന് നബി തങ്ങൾ ആ പിഞ്ചു ബാലനെ പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട്. ഹസൻ റളിയല്ലാഹു തആല അൻഹുവിനെ ലാഇബുഹും നാല് വരെയാണ് ഉപദേശിക്കേണ്ടത്. വഅദ്ദിബുഹും സബ്അൻ, ഏഴ് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ പതിനാല് വയസ്സ് വരെയുള്ള സമയം ആൺകുട്ടിയെയും പെൺകുട്ടിയെയും ഉപദേശിക്കേണ്ട സമയമാണ്. നന്മ പറഞ്ഞു കൊടുക്കുകയും തിന്മ തിരുത്തുകയും ചെയ്യേണ്ട പ്രായം ഏഴ് മുതൽ പതിനാല് വരെയാണ്. ആ പതിനാല് കഴിഞ്ഞാൽ സുമ്മ സ്വാഹിബുഹും സബ്അൻ, പതിനാല് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള ഏഴ് വർഷം നിങ്ങൾ അവർക്കൊരു കൂട്ടുകാരനെ പോലെയാവണം. കാരണം അവരൊക്കെ നൈസർഗികമായ സ്വാഭാവികമായ ശാരീരിക മാറ്റങ്ങൾ ഉണ്ടാവുകയും സ്നേഹവും അനുകമ്പയും തനിക്കൊരു അഭയം വേണമെന്നൊരവസ്ഥയും എന്റെ പ്രശ്നങ്ങൾ പറയാൻ കേൾക്കാൻ ഒരാൾ വേണം എന്ന ചിന്ത നമ്മുടെ ടീനേജുകാരിൽ വരുന്നൊരു പ്രായമാണ് പതിനാല് മുതൽ ഇരുപത്തൊന്ന് വയസ്സ് വരെയുള്ള കാലം. ആ കാലഘട്ടത്തിൽ നിങ്ങൾ അവരെ ശ്രദ്ധിക്കാതിരുന്നാൽ, നിങ്ങൾ അവർക്ക് അഭയം കൊടുക്കാതിരുന്നാൽ, അവരുടെ പ്രശ്നങ്ങളും അവരുടെ കൺസേണുകളും നിങ്ങളോട് തുറന്നു പറഞ്ഞാൽ നിങ്ങൾ അവരെ കുറ്റം ചാരുന്നതിന് പകരം അവർക്ക് പരിഹാരം നൽകുന്നവരാണ് എന്നൊരു കോൺഫിഡൻസ്, ഒരു ഒരു നിർബന്ധമായും നിങ്ങളെക്കുറിച്ചുള്ള വിശ്വസ്തത മക്കൾക്കുണ്ടെങ്കിൽ അവരാരും ചാടിപ്പോകാൻ തയ്യാറാവില്ല, അവരാരും ഒരു പ്രേമത്തിന്റെ വലയത്തിലും ചെന്ന് കുടുങ്ങില്ല. എന്റെ ഉമ്മയോട് പറയാം, എന്റെ ഏറ്റവും നല്ല ഫ്രണ്ട് എന്റെ ഉമ്മയാണ്, എന്റെ ഏറ്റവും നല്ല ഫ്രണ്ട് എന്റെ ഉപ്പയാണ്. ആ ഒരു രീതിയിൽ നിങ്ങളുടെ പതിനാല് വരെ പതിനാല് വയസ്സ് മുതൽ ഇരുപത്തൊന്ന് വയസ്സ് വരെയുള്ള കാലം പിന്നെ ഉപദേശിച്ചാൽ കേൾക്കൂല അവരെ. അതുകൊണ്ടാണ് ഡിഗ്രിക്കും പ്ലസ് ടുവിനും പഠിക്കുന്ന മക്കളോട് നിങ്ങൾ എന്ത് പറഞ്ഞു കൊടുത്താലും അവർ കേട്ടിരിക്കാൻ തയ്യാറാവില്ല. അവർക്ക് ബോറടിക്കും പെട്ടെന്ന്. ആ പറയേണ്ട സമയം കഴിഞ്ഞു പോയി. പതിനാല് വയസ്സാകുന്നത് വരെ, ഏഴ് മുതൽ പതിനാല് വരെ ആ ഏഴ് കൊല്ലമാണ് സാരോപദേശം സ്വീകരിക്കുന്ന സമയം. മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ്.
റളിയല്ലാഹു അൻഹുവിന്റെ ഈ മനോഹരമായ വചനം നമ്മുടെ മക്കളുടെ തർബിയത്തിൽ വളരെ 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 പ്രാധാന്യമുള്ള ഒരു ഒരു ചിന്തയാണ്. അത് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ വന്നാൽ നമ്മുടെ മക്കൾക്ക് സാരോപദേശം കൊടുത്താൽ അവർ സ്വീകരിക്കും. പതിനാല് വരെയുള്ള സമയം, ആ പതിനാല് വരെ നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അത് നിങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിൽ പിന്നീട് ശേഷമുള്ള സമയം നിങ്ങളുടെ സാരോപദേശവും നിങ്ങളുടെ കൂട്ടുകെട്ടും അവർക്ക് ഉപകാരപ്പെടും. ഇല്ലെങ്കിൽ അവിടെ ഒരു ഗ്യാപ്പ് വരും, അത് പരിഹരിക്കാൻ വലിയ പ്രയാസപ്പെടേണ്ടി വരും. മക്കളോട് സാരോപദേശം പതിനാല് വയസ്സ് കഴിഞ്ഞാൽ വേണ്ട എന്നല്ല ഈ പറഞ്ഞത്. സ്വാഭാവികമായും മക്കളുടെ സ്വാഭാവികമായ ഒരു മൈൻഡ് സെറ്റ് വെച്ച് നോക്കിയാൽ പതിനാല് കഴിഞ്ഞാൽ അവരത് ഇഷ്ടപ്പെടുന്നില്ല എന്നതാണ്. അതിന്റെ മുമ്പ് നമുക്കവരെ ക്ലേ പോലെ ഒരു കളിമണ്ണ് കിട്ടിയാൽ നമുക്കതിനെ രൂപപ്പെടുത്താൻ കഴിയുന്ന പോലെ പിഞ്ചു മക്കളെ നല്ല നിലക്ക് നമുക്ക് കൊണ്ടുവരാൻ കഴിയും. അള്ളാഹു നമ്മുടെ മക്കളിൽ കൺകുളിർമയെ നൽകട്ടെ. അവർ നല്ലവരായി വളർന്ന് അഭിമാനം നൽകുന്നവരായി മാറുന്നത് കാണാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. സാരോപദേശം വേണം. മുതിർന്ന ആളുകൾ ചെറിയവരെ ഉപദേശിക്കണം. മുതിർന്നവർ ചെറിയവരോട്, ഉപ്പമാരെ മക്കളോട്, നമ്മുടെ സമുദായത്തിലെ മഹല്ല് ഭാരവാഹികൾ സമുദായത്തിലെ അംഗങ്ങളോട്, പള്ളിയിലെ ഗുരുനാഥ ഉസ്താദുമാർ, പണ്ഡിതന്മാർ, ഖതീബുമാർ, പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്ന ആളുകളോട്, അല്ലാത്തവരോട് സാരോപദേശം കൊടുക്കുക. ഈ സാരോപദേശം കൊടുക്കുന്നത് നമ്മൾ സാധാരണ ഇതുപോലെ പ്രോഗ്രാം സെറ്റ് ചെയ്തിട്ട് അവിടെയാണ് നമ്മുടെ ഒരു പക്ഷേ ഈ സാരോപദേശം കേൾക്കേണ്ട ആളുകൾ, നിങ്ങളെക്കാളും ഇത് അനിവാര്യമായും കേൾക്കേണ്ടവർ ഇവിടെ വന്ന് കാണണമെന്നില്ല. അവരുള്ളിടത്ത് നമ്മൾ പോയിട്ട് കൊടുക്കേണ്ടവരാണെന്നാണ് പറയാ. അതിനാലിമീങ്ങൾ പറയും, രോഗി രോഗം രോഗം ഒരു ഏകദേശം കുഴപ്പമില്ലാത്ത അസുഖമാണെങ്കിൽ രോഗിക്ക് ഡോക്ടറെ അടുത്ത് പോകാൻ പറ്റും. അതാണിപ്പോ നിങ്ങൾ ഇങ്ങോട്ട് വന്നത്. രോഗി ക്രിട്ടിക്കൽ സ്റ്റേജിലുള്ള രോഗിയാണെങ്കിൽ രോഗി ഡോക്ടറെ അടുത്തേക്ക് വരില്ല, ഡോക്ടർ അങ്ങോട്ട് പോയി കാണേണ്ടി വരും. പലപ്പോഴും നമ്മുടെ മഹല്ലിലുള്ള എത്രയോ ആളുകൾ പള്ളിയിലേക്ക് തിരിഞ്ഞു നോക്കാത്തവരെ, നന്മയിലേക്ക് വരാത്തവരെ, അവരെ അവരുടെ വീടുകളിലോ ക്യാമ്പസുകളിലോ ഷോപ്പിലോ ചെന്ന് അവിടെ ചെന്ന് നമുക്ക് സാരോപദേശം കൊടുക്കേണ്ടി വരും. മഹാന്മാരായ ഉസ്താദുമാർക്ക് അതിന് ഹിമ്മത്തുണ്ടാവട്ടെ എന്നാണ് ഞാൻ ദുആ ചെയ്യുന്നത്. നസീഹത്തുൽ മുഖ്ലിസീൻ, സജ്ജനങ്ങളായ ആളുകളുടെ ഉപദേശം. അതൊരു പക്ഷേ പിതാവായിരിക്കാം. മഹാനായ സുഫിയാൻ ഇബ്നു ഉയൈന റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, മഹാനവറുടെ പിതാവിനെ സംബന്ധിച്ച് പറഞ്ഞു, എന്റെ പാപ്പ എന്നോട് പറഞ്ഞു, എനിക്ക് പതിനഞ്ച് വയസ്സായപ്പോ എന്റെ വാപ്പ എന്നോട് പറഞ്ഞു, ഇന്നഹു ഖദ് ഇൻഖലത് അൻക ശറാഇഉ സിബാ, മോനെ സുഫിയാൻ ഇബ്നു ഉയൈന, നിന്റെ കുട്ടിക്കാലം കഴിഞ്ഞു മോനെ. ഒരു കുട്ടിയായിരിക്കുമ്പോൾ നീ ചെയ്യുന്ന തെറ്റുകൾ നിന്റെ മേൽ എഴുതപ്പെടില്ല എന്നൊക്കെ നീ കേട്ടിരിക്കാം. ആ കാലം കഴിഞ്ഞു മോനെ. ഫത്ബഇൽ ഖൈറ, അതുകൊണ്ട് നന്മയുടെ കൂടെ നിൽക്കണേ. തകും മിൻ അഹ്ലിഹി, നീ നന്മയുടെ അഹ്ലുകാരനായി മാറും. സുഫിയാൻ ഉയൈന എന്ന പ്രഗത്ഭനായ പണ്ഡിതൻ അദ്ദേഹം പറയാ, എന്റെ പിതാവത് പറഞ്ഞതിന് ശേഷം എന്റെ പിതാവിന്റെ സാരോപദേശമാണ് എന്റെ ഖിബില, ആ ഖിബിലയിൽ നിന്ന് ഞാൻ പിന്നെ തെറ്റിയിട്ടില്ല എന്ന് സുഫിയാൻ ഇബ്നു ഉയൈന റഹ്മത്തുള്ളാഹി അലൈഹി. ആ സാരോപദേശം നൽകിയത് പിതാവാണ്. എത്രയോ ആളുകൾ പറയും, എന്റെ വല്യപ്പയുടെ ഉപദേശമുണ്ടായിരുന്നു, എന്റെ അമ്മാവൻ അങ്ങനെ പറഞ്ഞു തന്നു, എന്റെ ഉപ്പ അങ്ങനെ ഉപദേശിച്ചു തന്നു. ഈ ഉപ്പമാർ മാതാപിതാക്കൾ മക്കളോട് കൃത്യമായും ഇടപെടാൻ കഴിയണം. ഒരുപക്ഷേ നല്ല ഉമ്മമാരുണ്ട്, പിതാക്കന്മാരെക്കാളും മക്കളോട് ശരിക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയുന്നത് ഉമ്മമാർക്കാണ്. അൽ ഉമ്മു മദ്റസത്തുൻ ഇദാ അഅദത്തഹാ അഅദത്ത ജീലൻ ത്വയ്യിബൽ അറാഖി. ഉമ്മയാണ് ഏറ്റവും നല്ല പാഠശാല. ആ പാഠശാല നന്നായാൽ അവിടെ പഠിച്ചിറങ്ങുന്ന മുഴുവൻ ആളുകളും നല്ലവരായി മാറും.